ഇപ്പോൾ വേറെ സിനിമാക്കാരനുണ്ട്, അപ്പോൾ സിനിമ കാണിക്കുന്ന സാധനങ്ങൾ ജീവിതത്തിൽ ചെന്ന് അവിടെ പട്ടിണി കിടക്കുന്നവരുണ്ട്, മറ്റേ അവരെയൊക്കെ മുമ്പിൽ ചെന്നിട്ട് ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ അനുഭവമാണ്.
ഉം.
ഇപ്പോൾ എൻ്റെ നാട് കൊല്ലം ആയതുകൊണ്ട് അവിടെ ഒരു സിനിമാ താരത്തെ വിജയിപ്പിച്ചിരുന്നു കഴിഞ്ഞ പ്രാവശ്യം.
ഉം. ഉം. ഉം.
ഏഹ് അപ്പോൾ അദ്ദേഹം പിന്നെ നമ്മൾ കണ്ട് വിജയിച്ച് പിന്നെ അദ്ദേഹത്തെ നമ്മൾ ടി വികളിലും കോമഡി പരിപാടികളിലൊക്കെ തന്നെയാണ് കാണുന്നത്.
ഉം. ഉം.
നാടിന് വേണ്ടി ഒന്നും പുള്ളി ചെയ്തിട്ടില്ല.
ഉം.
ഈ ആരാധന എന്ന് പറയുന്ന ഈ ഫൂളിഷ്നെസ് തുടങ്ങിയിട്ട് എത്രയോ നാളുകളായി.
ഉം.
സിനിമയിലായിക്കോട്ടെ എവിടെ ആയിക്കോട്ടെ ഇവരെയൊക്കെ പേഴ്സണൽ ക്യാരക്ടറുകളൊക്കെ നമ്മളെല്ലാം അടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇത്രയും വൃത്തികെട്ട ക്യാരക്ടറുള്ള ഒരു ടീമുകൾ വേറെ കാണത്തില്ല. ഒരുപാട് പേര് ഇത്രയും മണ്ടരായിട്ടുള്ളൊരു സീസൺ ഉള്ളതാണ് ഈ ആറാമത്തെ സീസൺ. ഇവർ തന്നെ രാഷ്ട്രീയത്തിൽ വരണം. കാരണം ഇതിനെക്കാട്ടി മേന്മയായിട്ടുള്ള ഒരു രാഷ്ട്രീയക്കാരെ ഞാൻ കണ്ടിട്ടില്ല. ഗബ്രി ഇല്ലായിരുന്നെങ്കിൽ നല്ല രീതിയിൽ ഗെയിം ചെയ്യിക്കാൻ പൊട്ടൻഷ്യലുള്ളൊരു കുട്ടിയാണ് jasmin.
അതിരിക്കുമ്പോ Jasmine.
സാധാരണ നമ്മൾ കേട്ടിരിക്കുന്നത് എന്താണ്, ആണിൻ്റെ നട്ടെല്ലാണ്, ആണിൻ്റെ അങ്ങനെ എന്തോ ഒരു സംഭവമില്ലേ, നട്ടെല്ലാണ് സ്ത്രീ എന്നാണ്.
ഉം. ഉം.
പക്ഷേ അത് ഇദ്ദേഹം അതിന് ഓപ്പോസിറ്റാണ്.
ഉം.
സ്ത്രീയുടെ നട്ടെല്ലായിട്ടാണ് ഈ പുള്ളി അവിടെ നിൽക്കുന്നത് നിൽക്കുന്നത് അത്രമാത്രം ഗതികേടിലാണ് bigg boss.
ഉം. നിക്കുന്നത്.
കാരണം ഇത്രയും മോശം ഒരു കണ്ടൻറ്റ് മാത്രം കാണിച്ചുകൊണ്ടിരിക്കണമെങ്കിൽ വേറെ നല്ല കണ്ടൻറ്റൊന്നും അവിടെ ഉണ്ടാകുന്നില്ല.
ഉം. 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 ഇപ്പൊ റോബിന്റെ സീസണിലാണെങ്കിൽ പോലും ആ, അത് ആ ആള് വന്നിറങ്ങിയ ആ ഒരു സമയത്തുണ്ടല്ലോ, വന്നിറങ്ങിയ ആ ഒരു സമയത്ത് കുറെ അമ്മമാരൊക്കെ അവരുടെയൊക്കെ വോയിസ് ക്ലിപ്പ് നമ്മള് ടി വിയിലൊക്കെ കാണുമ്പോഴേക്കും ഞങ്ങൾ ഭക്ഷണം പോലും കഴിക്കാണ്ടാണ് വന്ന് കണ്ടിട്ടുള്ളത്.
ഉം. ഉം. ഉം.
ആളുകൾ ഇത്രയ്ക്ക് അഡിക്റ്റഡ് ആവാനുള്ള ഒരു റീസൺ എന്താന്ന് എനിക്ക് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. ആ, എനിക്കതിനൊരു ഉത്തരം കിട്ടിയിട്ടില്ല.
അതായത് പിന്നെ ഈ അത്രയും മണ്ടത്തരം നമ്മൾ മനുഷ്യരുടെ ഏറ്റവും വലിയൊരു വീക്ക് പോയിൻറ്റും എന്താണ് ഇത് ഇത് തന്നെയാണ്. അതുകൊണ്ടാണ് പലരും അത് മുതലെടുക്കുന്നത്. അത് റോബിൻ്റെ ഒരു കാര്യത്തിൽ മാത്രമല്ല, പൊളിറ്റിക്സ് ആയിക്കോട്ടെ, നമുക്കറിയാം ഇവരൊന്നും വിജയിപ്പിച്ചിട്ട് വിട്ട് കഴിഞ്ഞാൽ ഇവരൊന്നും നമുക്കൊന്നും ചെയ്യില്ല,
ഉം. ഉം. ഉം.
ഒരിക്കലും ചെയ്യില്ല.
ഉം.
പൊളിറ്റിക്സ് ഇപ്പോൾ ലോക്സഭ ഇതൊക്കെ പറഞ്ഞുകൊണ്ട് വന്ന് നിൽക്കുകയല്ലേ ലോക്സഭ ഇലക്ഷൻ.
ഉം. അതെ അതെ
അതുകൊണ്ട് എന്തെല്ലാം കോമാളിത്തരങ്ങളാണ് അതിൽ കാണുന്നത്, എന്തെല്ലാം കോമാളിത്തരങ്ങളാണ് ഇപ്പോൾ ഈ ക്യാമ്പയിനിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കണ്ടുകൊണ്ടിരിക്കുന്നു.
ഇതൊക്കെ ജനങ്ങൾ അന്ധമായിട്ടങ്ങ് വിശ്വസിക്കുകയാണ്, കണ്ണടച്ചിരുട്ടാക്കിയിട്ട്. ഈ ആരാധനയെക്കുറിച്ച് പറഞ്ഞു, അതേ കണക്ക് ഇപ്പം ഇവിടെ പല വലിയ താരങ്ങൾ ഇവരെയൊക്കെ അന്ധമായിട്ടങ്ങ് ആരാധിക്കുകയാണ്.
ഉം.
സിനിമാ താരങ്ങളെയൊക്കെ കുറിച്ചാണ് ഞാൻ പറയുന്നത്.
ഉം.
ആരാധിച്ചിട്ട് ഇവന്മാരുടെ അടുത്തോട്ടൊരു ഫോട്ടോ എടുക്കാൻ ചെല്ലുന്ന ഉടനെ ഇവർക്ക് ഇവർ ഇവരെ വെറും പുച്ഛത്തോടെയാണ് കാണിക്കുകയാണ്.
ധാർഷ്ട്യം കാണിക്കുന്നു.
ഇതിൻ്റെയൊക്കെ ആവശ്യം എന്താണെന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഒരു സിനിമയെ സംബന്ധിച്ചിപ്പോൾ മോഹൻലാലോ മമ്മൂട്ടിയോ ആയിക്കോട്ടെ, ഇവരുടെ ഒന്നും മാത്രം കഴിവല്ല അവരെ അങ്ങനെ ആക്കുന്നത്.
ഉം.
ഇപ്പം ഒരു ഇടി കഴിഞ്ഞിട്ട് മമ്മൂ മമ്മൂക്ക ഇങ്ങനെ സ്ലോ മോഷനിൽ നടന്നു വരുമെന്ന് കൂട്ടിക്കും, അവിടെ അതിൻ്റെ ബി ജി എം എന്ന് പറഞ്ഞ സാധനമുണ്ട് മ്യൂസിക്.
ഉം. ഉം.
ഈ സാധനം ഹെവി മാസ്സായിട്ടുള്ള സാധനം കൊടുക്കുന്നതുകൊണ്ടാണ് നമുക്കൊരു ഒരു എന്താണ് രോമാഞ്ചം വരുന്നതും കൈയടിക്കുകയൊക്കെ ചെയ്യുന്നത്. നേരെ ടട്ടാ ടാ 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 വേറെ സാധനം ഇട്ട് കൊടുക്കുന്നുണ്ട്, കോമഡി മ്യൂസിക് ഇട്ട് കൊടുത്താൽ മാറും സാധനം. അദ്ദേഹത്തിൻ്റെ കഴിവല്ല അതൊരിക്കലും. പക്ഷേ ഈ ഇവരുടെയൊക്കെ ഭാവം കണ്ടു കഴിഞ്ഞാൽ ഈ കഴിവ് ഇത് മൊത്തം ഇവരാണ്. ഇതിനകത്ത് സ്ക്രിപ്റ്റ് റൈറ്റർ ഇല്ല, ഡയറക്ടർ ഇല്ല, ലൈറ്റ് ബോയ് ഇല്ല, ക്യാമറമാൻ ഇല്ല, ഒരുപാട് പേരുടെ കഴിവാണ്. ഗ്രേഡിങ്, ഇത് ഒരു മേക്കപ്പ് മാൻ ഗ്രേഡിങ്, ഒരുപാട് കാര്യം കഴിഞ്ഞിട്ട് വരുമ്പോഴാണ് ഫൈനലി ആ സാധനം കാണുന്നത്.
അതെ അതെ
യഥാർത്ഥത്തിൽ പാവക്കുട്ടികളാണ് ആർട്ടിസ്റ്റ് എന്ന് പറയുന്നത്.
അതെ അതെ
കീ കൊടുത്ത് തിരിക്കുമ്പം ചെയ്യുന്ന ഒരു പാവക്കുട്ടിയെ പോലെ എനിക്ക് ആർട്ടിസ്റ്റുകളെ തോന്നുന്നുണ്ട്. എന്നിട്ട് ഇത് മനസ്സിലാക്കുന്നിടത്ത് ഈ ആരാധന പോലുള്ള സാധനം നിൽക്കും.
ഉം. അതെ.
മനസ്സിലായി? അത് മനസ്സിലാക്കാൻ കുറച്ച് വിവരം വേണം.
ഉം. ഉം.
ഇത്രയും നാളുകൾ കഴിഞ്ഞിട്ടും, ഇത്രയും, അതായത് മനുഷ്യരുണ്ടായിട്ട് എത്രയോ നാളുകളായി ഈ ആരാധന എന്ന് പറയുന്ന ഈ ഫൂളിഷ്നെസ് തുടങ്ങിയിട്ട് എത്രയോ നാളുകളായി. ഇത് മാ ഇത് ചിന്തിച്ചാൽ മാറാവുന്ന കാര്യമേ ഉള്ളൂ.
ഉം.
നമ്മൾ ചിന്തിക്കുന്നിടത്താണ് പല കാര്യം. ഈ സിമ്പിളായിട്ട് പറയാം, എയ്ത്തിസ്റ്റ് എന്ന് പറയുന്നത് എങ്ങനെയുള്ളവരാണെന്നറിയോ?
അതെ. ഉം. ആ യുക് യുക്തിവാദി.
എയ്ത്തിസ്റ്റ് ഏറ്റവും വിദ്യാഭ്യാസം ഏറ്റവും അറിവുള്ളവരായിരിക്കും എയ്ത്തിസ്റ്റ്. ഉറപ്പായിട്ട് നിങ്ങൾ ചിന്തിച്ചു നോക്ക്. പിന്നെ ദൈവം ഇല്ല, ഇത് ഒരു ശക്തി ഉണ്ടെന്ന് പറയും.
ഉം. ഉം.
പക്ഷേ അങ്ങനെയുള്ളവർ ചിന്തിക്കാൻ തുടങ്ങുന്നിടത്താണ് അത് വരുന്നത്.
ഉം. ഉം.
ഇല്ലെങ്കിൽ എന്താ, എൻ്റെ അച്ഛനും അമ്മയും ഹിന്ദു ആയിരുന്നു, അതുകൊണ്ട് ഞാനും ഹിന്ദു.
ഉം.
എന്നിട്ട് ചുമ്മാതെ മതത്തിൻ്റെ പേരിൽ പറഞ്ഞിട്ട് ഇത് എൻ്റെ വാപ്പായും ഉമ്മായും മുസ്ലിമായിരുന്നു, അതുകൊണ്ട് ഞാനും മുസ്ലിം. എന്താണെന്നോ ഈ മതം എന്താണെന്നോ ഇതൊന്നും അറിയില്ല, ജാതി എന്താണെന്നോ ഒന്നും അറിയാതെയാണിത്. നേരെ മറിച്ച് ഇവർ ഈ മതഗ്രന്ഥങ്ങളെല്ലാം വായിക്കുകയാണ്. ഇപ്പം ഞാൻ ഖുർആൻ വായിക്കുന്നു, ബൈബിൾ വായിക്കുന്നു, എല്ലാം മറ്റുള്ളവരുടെ ബന്ധ ഗ്രന്ഥം വായിക്കണം, പിന്നെ മഹാ ഇത് ഭഗവത്ഗീത, ഇങ്ങനെയുള്ള എല്ലാ ഗ്രന്ഥങ്ങളും ഉപനിഷത്തുകളും ബാക്കിയെല്ലാം വായിച്ച് ഇത് മനസ്സിലാക്കിയിട്ട് സയൻസ് കൂടെ നമ്മൾ പഠിക്കുകയാണ്.
ഉം. ഭഗവത്ഗീത. ഭഗവത്ഗീത. ഉം. ഉം.
എന്നിട്ട് നമ്മൾ ചിന്തിക്കണം. ഈ ഇങ്ങനെ പഠിക്ക അറിവ് കൂടുന്തോറുമാണ് നമ്മൾ ചിന്തിക്കുന്നത്.
ചിന്തിക്കണം.
ചിന്തിക്കുന്നിടത്താണ്
ഉം.
നമ്മൾ ഈ എയ്ത്തിസ്റ്റ് എന്ന് പറഞ്ഞൊരു കാറ്റഗറി ഉണ്ടാകുന്നത്.
ഉം. ആ ഒരു കാറ്റഗറിയിൽ പെടുന്ന ആളാണോ?
അല്ല, ഞാൻ അല്ല ഞാൻ പറയട്ടെ, എയ്ത്തിസ്റ്റ് അങ്ങനെ ഒരു കാറ്റഗറി ഉണ്ടാകുന്നു.
ആ. ആ.
അപ്പോൾ ഇവിടെ എന്തുകൊണ്ടാണ് ഈ ആരാധനയെന്ന് പറഞ്ഞിട്ട് ഈ ഒരാവശ്യവുമില്ലാതെ ഒരു ആരാധനയിലേക്ക് പോകുന്നതെന്ന് പറയുന്നത് ചിന്തിക്കാത്തത് കൊണ്ടാണ്.
പോകുന്നു.
ഞാൻ റോബിൻ എന്നൊരു വ്യക്തിയെക്കുറിച്ചല്ല പറയുന്നത്.
മനസ്സിലായി മനസ്സിലായി.
ഇപ്പം ഇവർ ചിന്തിക്കണം, ആ റോബിൻ എന്ന് പറഞ്ഞാൽ ആ ഗെയിമിനകത്ത് റോബിനോ വാട്ടവർ ആരായാലും ആ ഗെയിമിനകത്ത് കുറച്ച് പേര് അങ്ങനെ കള്ളമൊരിക്കുന്നതിനകത്ത് അദ്ദേഹം ചെയ്തു, അദ്ദേഹം ഓക്കെ, അതിന് അദ്ദേഹം പ്രൈസ് കിട്ടി, അവിടെ കഴിയണം സാധനം.
ഉം.
ഈ ഇങ്ങനെ ആരാധന കൊണ്ടാണ് പുള്ളിയെ പുറത്ത് വന്നിട്ട് ഇത്രയും കാണിച്ച് പുള്ളിയെ കോമാളിയാക്കി വീണ്ടും കോമാളിയാ കോമാളിയായിപ്പോയത്.
ഉം.
പുറത്തൊരിക്കലും ആ ഗെയിം നടക്കത്തില്ല. ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ പതിനാറ് പേരുടെ മുന്നിൽ അങ്ങനത്തെ ഒരു വേദി ആയതുകൊണ്ടാണ് ആ ഗെയിം നടക്കുന്നത്.
നടക്കില്ല.
അദ്ദേഹം അവിടെ സ്റ്റാർ തന്നെയാണ്.
ഉം. ഉം.
എന്തെന്ന് പറഞ്ഞാൽ അദ്ദേഹം സ്റ്റാർ തന്നെയാണ്. പക്ഷേ പുള്ളി പുള്ളിക്ക് പറ്റിയ മണ്ടത്തരം എന്ന് പറഞ്ഞാൽ ഈ അന്ധരായ മണ്ടന്മാരായ ആരാധകരെല്ലാവരും കൂടെ പുറത്തു വന്നപ്പോഴും പുള്ളി അതേ രീതിയിൽ കണ്ടു. ആ മണ്ടത്തരത്തിനൊത്ത് പുള്ളിയും തുള്ളി.
ആ. തുള്ളി.
പുറത്ത് ബാക്കി എല്ലാ മനുഷ്യനും ബിഗ് ബോസാണ്, കളി നടക്കത്തില്ല.
ഉം. ഉം. ഉം.
അങ്ങോട്ട് പറഞ്ഞാൽ അങ്ങോട്ട് അതിൻ്റെ അപ്പുറം കൊടുക്കും.
അതെ അതെ അതെ.
അവിടെ വീണുപോയി പുള്ളി. അതാണ് കോമാ കോ ആ കോമാളിയായിട്ട് മാറിയത്.
ഹേറ്റേഴ്സ് ഉണ്ടായി. ഉം.
ഞാൻ പറഞ്ഞു മനസ്സിലായി?
മനസ്സിലായി.
അപ്പോൾ ഈ ചിന്തിക്കാത്ത കുറേ അന്ധരായ അവരാണ് ഈ ഫാൻസ് എന്ന് പറയുന്നത്. നമ്മൾ ചെയ്യുന്ന വർക്ക് ഏതാണോ ആ വർക്കിന് കണ്ട് കൈയടിക്കുക വരിക, അല്ല ചുമ്മാ ആരാധനയൊക്കെ നടന്ന ഒരു കാര്യമില്ല. ഉള്ളത് പറയില്ല. ഇവരെയൊക്കെ പേഴ്സണൽ കയ്യപ്പം ആരായിക്കോട്ടെ, സിനിമയിലായിക്കോട്ടെ, എവിടെ ആയിക്കോട്ടെ, ഇവരെയൊക്കെ പേഴ്സണൽ ക്യാരക്ടറുകളൊക്കെ നമ്മളെല്ലാം അടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇത്രയും വൃത്തികെട്ട ക്യാരക്ടറുള്ള ഒരു ടീമുകൾ വേറെ കാണത്തില്ല. ഒരുപാട് പേര്, എല്ലാവരെയും അല്ല ഞാൻ പറയുന്നത്, ഒരു അറുപത് ശതമാനം ആൾക്കാരും അങ്ങനെയൊക്കെ ഉള്ളവർ തന്നെയാണ്.
മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ അങ്ങനെ ആരാധന എന്നൊക്കെ ഉള്ള സാധനങ്ങളെടുത്ത് കളയുക ഫസ്റ്റ്.
കളയുക. ഇപ്പൊ ഈ ബിഗ് ബോസിലെ കുറെ ആൾ കണ്ടസ്റ്റൻസ് ഉണ്ടല്ലോ, അതിനകത്ത് നല്ല രീതിയിൽ കളിക്കുന്ന കണ്ടൻസ് കണ്ടസ്റ്റൻസും ഉണ്ട്. അപ്പോൾ അതില് ആരെങ്കിലും രാഷ്ട്രീയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും എന്ന് തോന്നുന്ന?
അല്ല, ആക്ച്വലി ഈ രാഷ്ട്രീയമായാലും ശരി തന്നെ, അല്ലെ കലയായാലും ശരി തന്നെ, ജീവിതം എന്തായാലും ശരി തന്നെ, ഇതെല്ലാം ഒരു ഗെയിമാണ്.
ഉം.
എല്ലാം ഒരു നാടകം പോലെയാണ്
ഈ bigg boss ഒന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ. ഇത് ബിഗ് ബോസിൽ കളിക്കുന്നത് പോലെ തന്നെ മറ്റൊരാളെ തോൽപ്പിക്കാം. രാഷ്ട്രീയത്തിൽ അതന്നെയല്ലേ നടക്കുന്നത്. മറ്റൊരാളെ എന്ത് പറഞ്ഞ് കുതികാല് വെട്ടി അവനെ വീഴ്ത്തണം, അവനെ വെട്ടി വീഴ്ത്തിയിട്ട് ഒരുത്തൻ ഔട്ടാക്കിയല്ലേ ഒരുത്തനൂടെ കയറത്തുള്ളൂ.
നിലനിൽപ്പുള്ളൂന്ന്.
ഇതെല്ലാം ഒരു ഗെയിമാണ്, മനസ്സിലായി?
ഉം.
ഈ രാഷ്ട്രീയത്തിൽ എന്തോ നടക്കുന്നത്? എല്ലാവരെയും പിന്നെ നല്ലതാക്കി കാണുന്നവരാണോ രാഷ്ട്രീയക്കാരെന്ന് പറയുന്നത്? ഒരിക്കലുമല്ല.
ഉം.
സിനിമാക്കാർ സിനിമയിലെല്ലാവരെയും ഒരുത്തൻ കയറി അപ്പോഴേ അടിച്ചിടും അവനെ, അവന് കഴിവുണ്ടെന്ന് പറഞ്ഞാൽ അടുത്തവൻ വെട്ടും മേളിൽ നിൽക്കുന്നവൻ.
ഉം. ഉം.
എല്ലാ എനിക്കിപ്പോൾ അറിയാവുന്ന മേഖലകൾ ഇതൊക്കെ ആയതുകൊണ്ടാണ് ഞാനല്ലേ വീക്ഷിക്കുന്ന മേഖല ഇതാണ്. എല്ലാ മേഖലകളും ഇങ്ങനെയൊക്കെ തന്നെയാണ്, മനസ്സിലായി?
ഇങ്ങനെ തന്നെയാണ്. ഉം.
അപ്പോൾ അതാണ് അതിൻ്റെ അത് നമ്മൾ ചിന്തിക്കുന്നിടത്ത് കാര്യങ്ങൾ മനസ്സിലാവും.
ഈ സിനിമയിൽ കൂടെ രാഷ്ട്രീയത്തിലേക്ക് വന്നാൽ കുറച്ചുകൂടി എളുപ്പമാണ്.
അല്ല, നിങ്ങൾ ചോദിച്ച ചോദ്യത്തിലേക്ക് വന്നില്ല. ഈ രാ പിന്നെ രാഷ്ട്രീയത്തിൻ്റെ കാര്യമാണ്. ഈ ബിഗ് ബോസിൽ
ആ അതെ അതെ ആ ആ അതന്നെ. ബിഗ് ബോസിൽ ആരെങ്കിലും ഒരു കണ്ടസ്റ്റന്റ് അടിപൊളിയായിട്ട് കളിക്കുന്നുണ്ട്, അപ്പൊ അങ്ങനെ ആണെങ്കിൽ അവര് രാഷ്ട്രീയത്തിലേക്ക് വന്നാൽ അടിപൊളിയായിരിക്കും, നാടൊക്കെ നല്ല അടിപൊളിയാക്കും എന്ന് തോന്നുന്ന ആരാ?
ഉറപ്പായിട്ട് ഇപ്പം ഇപ്പോഴത്തെ രാഷ്ട്രീയക്കാരെ വെച്ചിട്ട് പറയുകയാണെങ്കിൽ ഈ ഈ സീസണിലെ ആൾക്കാർ തന്നെ വരണം. കാരണം ഇതിനെ ഇത്രയും മണ്ടറായിട്ടുള്ളൊരു സീസൺ ഉള്ളതാണ് ഈ ആറാമത്തെ സീസൺ. ഇവർ തന്നെ രാഷ്ട്രീയത്തിൽ വരണം. കാരണം ഇതിനെക്കാട്ടി മേന്മയായിട്ടുള്ള ഒരു രാഷ്ട്രീയക്കാരെ ഞാൻ കണ്ടിട്ടില്ല, മനസ്സിലായി? കാരണം ഇവരെന്തോ കളിക്കുന്ന അവരവർക്ക് വേണ്ടിയിട്ട് കളിക്കുന്ന മണ്ടത്തരങ്ങൾ കാണിച്ചു കൂട്ടുന്നു. ഇപ്പോൾ ഗബ്രി ആയാലും അവരായാലും അവരവർക്ക് വേണ്ടിയിട്ട് കളിച്ചിട്ട് അവർ വിചാരിക്കുന്ന വലിയ കാര്യങ്ങൾ അതിൽ ചെയ്യുന്നതെന്ന് അവർ വിചാരിക്കുന്നത്.
അതെ അതെ.
ഈ രാഷ്ട്രീയക്കാരെന്തോ ചെയ്യുന്നത്?
ഉം.
എന്തോ അവർ ഇത് തന്നെ കോമാളിത്തരമാണ്.
അവരും നല്ലതാന്ന് വെച്ചു.
നമ്മൾ കോമാളികൾ, ഇവ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മളാണ് ആക്ച്വലി ഇപ്പം കോമാളികൾ, അല്ലെ അനുഭവിക്കുന്ന നമ്മളാണ് കോമാളികൾ. That's all.
ഇപ്പൊ ഏഹ്, രാഷ്ട്രീയത്തിന്റെ കാര്യം പറഞ്ഞോണ്ട് ചോദിച്ചതാ, സിനിമയിൽ കൂടെ വന്നു കഴിഞ്ഞാൽ രാഷ്ട്രീയത്തിലേക്ക് വരാൻ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. അപ്പൊ ആളുകൾ കൂടുതൽ നമ്മളെ ആ ഓ, ആ അത് ഇന്ന ആളല്ലേ അത് അങ്ങനെയൊക്കെ തോന്നിയിട്ട് നമുക്കൊരു ആരാധന തോന്നി വോട്ട് ചെയ്യും എന്നുള്ള രീതിയിൽ.
അങ്ങനെ ചെയ്തിട്ടുണ്ട് നമ്മുടെ, ഞാൻ ഇപ്പോൾ കൊല്ലക്കാരനാണ്. അങ്ങനെ ചെയ്ത് നമ്മുടെ നാട്ടിൽ ഒരാൾക്ക് അങ്ങനെ ചെയ്തിട്ട് ആളെ പിന്നെ കണ്ടിട്ട് പോലില്ല, ടി വിയിൽ മാത്രം കാണാറുണ്ടായിരുന്നു.
ആ
മനസ്സിലായി? ഞാൻ ഇതൊക്കെ പറയാൻ ഒരിക്കലും നിങ്ങൾ വിചാരിക്കരുത് ഞാനൊരു പാർട്ടിക്കാരനാണോ പാർട്ടി അനുഭാവിയോ ഒന്ന്.
ഇല്ല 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 അല്ല, സോ എല്ലാവർക്കും ഓരോരുത്തരുടെ അഭിപ്രായം ഉണ്ടല്ലോ, അത് പറയണമെന്ന് വിചാരിച്ചു.
ആ അല്ല, ഇതെൻ്റെ അഭിപ്രായമാണ്. കാരണം ഇത് ഞങ്ങൾ എൻ്റെ അനുഭവമാണ്. ഇപ്പോൾ എൻ്റെ നാട് കൊല്ലം ആയതുകൊണ്ട് അവിടെ ഒരു സിനിമാ താരത്തെ വിജയിപ്പിച്ചിരുന്നു കഴിഞ്ഞ പ്രാവശ്യം.
ഉം ഉം ഉം
ഏ അപ്പോൾ അദ്ദേഹം പിന്നെ നമ്മൾ കണ്ട് വിജയിച്ച് പിന്നെ അദ്ദേഹത്തെ നമ്മൾ ടി വികളിലും കോമഡി പരിപാടികളിലൊക്കെ തന്നെയാണ് കാണുന്നത്. നാടിന് വേണ്ടി ഒന്നും പുള്ളി ചെയ്തിട്ടില്ല.
ഉം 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 ഉം
സിനിമയിലെ പുള്ളി ഓക്കെയാണ്. അതോ ഞാൻ പറഞ്ഞ ഒരു സിനിമാക്കാരനെ വിജയിപ്പിച്ചതിൻ്റെ കാര്യമായി പറഞ്ഞത്, മനസ്സിലായി?
ഉം
ഇപ്പോൾ വേറെ സിനിമാക്കാരനുണ്ട്, സിനിമയെ കാണിക്കുന്ന സാധനങ്ങൾ ജീവിതത്തിൽ ചെന്ന് അവിടെ പട്ടിണി കിടക്കുന്നവരുണ്ട്, മറ്റവർ അവരെയൊക്കെ മുമ്പിൽ ചെന്നിട്ട് ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ അതൊന്നുമല്ല.
ഉം.
ജീവിതം വേറെ, നമ്മൾ ഒരു പിന്നെ സിനിമ വേറെ, ആക്ട് വേറെ, ഇതൊക്കെ വേറെ വേറെ ആയിട്ട് തന്നെ കാണണം.
സിനിമ
അല്ലാതെ സിനിമയിൽ നമ്മൾ വലിയ മാസമായിട്ട് നിന്നതുകൊണ്ട് ഇവിടെ വന്നാൽ ഇവിടെ ഒന്നും ആവത്തില്ലായിരിക്കും.
അങ്ങനെ നിന്നാ നിലനിൽപ്പുണ്ടാവോ?
മനസ്സിലായി? എങ്ങനെ നിന്നാൽ നിലനിൽപ്പുണ്ടാവുമെന്ന്?
ഇപ്പോ ഈ എന്താ പറയാ, ആളുകളുടെ ഒരു ആരാധന കൊണ്ടിട്ട് നിലനിൽപ്പുണ്ടാവും എന്ന് വിചാരിക്കുന്നുണ്ടോ?
ആൾക്കാർ നിലനിൽപ്പുണ്ടാവുമെന്ന് പറഞ്ഞ് വോട്ട് ചെയ്യുക, വീണ്ടും വീണ്ടും ആൾക്കാർ മണ്ടരായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് വരെ ആൾക്കാർക്ക്, ഞാൻ ഉൾപ്പെടെ ഒരാൾക്കും ബുദ്ധി ഉദിച്ചിട്ടില്ല. മനസ്സിലായി? അതുകൊണ്ടല്ലേ വീണ്ടും വീണ്ടും നമ്മൾ കോമാളി അല്ലെങ്കിൽ പറ്റിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നത്.
ഉം.
പിന്നെ അവിടെ വേറൊരു ചോദ്യമുണ്ട്, ഇയാളല്ലെങ്കിൽ മറ്റാര് എന്നൊരു ചോദ്യമുണ്ട്.
ആര്? ഉം.
അതാരും ഇല്ലാത്തിടത്തോളം പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് പോയേ പറ്റത്തുള്ളൂ.
ഇതങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഓക്കെ, നമുക്ക് ചെറിയൊരു ടാസ്ക് കൂടി.
ആ
ഓക്കെ, എൻ്റെ കയ്യിലൊരു ബോളുണ്ട്. ഇതിനകത്ത് കുറച്ച് ബിഗ് ബോസിലുള്ള ബൗൾ ബൗളുണ്ട്.
ഓ, ബോളുണ്ട്, ഞാൻ കണ്ടില്ലായിരുന്നു കേട്ടോ. എൻ്റെ കയ്യിലൊരു ബോളുണ്ട്, ഞാൻ നോക്കുന്നു ബോൾ എവിടെ നിന്ന്, ബൗളെന്നൊക്കെ അങ്ങ് മറന്ന്.
ചെറിയൊരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക്, ക്ഷമിക്കണം. ആ ബൗളുണ്ട്.
ഓക്കെ,
ഏ അതിനകത്ത് കുറച്ച് ബിഗ് ബോസിലുള്ള കണ്ടസ്റ്റൻസ് ഉണ്ട്. ഏ, ഇതിന്റെ ഉള്ളിലുണ്ട്, കിടക്കണ കണ്ടോ, പിടയ്ക്കുന്ന പേരെഴുതി വെച്ചിട്ടുണ്ട്.
കണ്ടസ്റ്റൻസ് ഉണ്ടോ നോക്കട്ടെ. പേരെഴുതി, പേര്. ആ
അത് കടലാസിൽ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഓ
അപ്പൊ അതെടുത്തിട്ട് ഇവരെ കുറിച്ച് എന്താണ് തോന്നുന്നത് എന്നുള്ളത് പറയണം. തരട്ടെ?
ഓ
അമ്മേ, ഇല്ല ഞാൻ വരാം. പിടിച്ചോ, കുലുക്കി അങ്ങോട്ട് എടുത്തോ.
ഇവിടെ വെച്ചേക്കട്ടെ.
ഉം. കൈയൊക്കെ ചുരുട്ടി കയറ്റി വെച്ച്.
നന്ദന.
ഓക്കെ.
നന്ദന ഈ പറഞ്ഞ പോലെ ആറ് പേര് വന്നതിൽ സിബിനും നന്ദനയുമാണ് ഒരു ഇത്തിരിയെങ്കിലും നമുക്ക് അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ അവിടെ ഒന്ന് ഒരു ചലനം ചെറുതായിട്ടെങ്കിലും സൃഷ്ടിക്കുന്നത്. നന്ദന വന്നപ്പോൾ തന്നെ ഈ പറഞ്ഞതുപോലെ നമ്മുടെ ജാസ്മിനുമായിട്ടുള്ളൊരു പോരുണ്ടായിരുന്നു.
ഉം.
അത് ജനങ്ങളൊക്കെ ആസ്വദിച്ചതാണ്, മനസ്സിലായി.
ഉം. പക്ഷെ അത് ചെറുതായിട്ടൊരു വെറുപ്പീരായിട്ട് തോന്നിയായിരുന്നു.
ആ ഉണ്ട്. ആ പക്ഷേ അത് ആസ്വദിച്ചു, വാട്ടവർ.
ആ,
ഇപ്പോൾ ബാക്കിയെല്ലാം അവിടെ നമ്മൾ വെറുപ്പിക്കലല്ലല്ലോ ചെയ്യുന്നത്.
എന്നാലും പറഞ്ഞു
ആ അപ്പോൾ ഒരു ആസ് ചെറുതായിട്ടത് ഒരു കണ്ടൻറ്റ് കിട്ടിയതാണ്. പക്ഷെ പിന്നീട് അദ്ദേഹം ഡൗൺ ആയി പോയി എന്നുള്ളതാണ്.
തോന്നുക.
പിന്നീട് അദ്ദേഹത്തിൻ്റെ വിചാരിച്ച കാര്യം അങ്ങോട്ട് നടന്നില്ല.
ഉം. നടന്നില്ല.
മുടി കെട്ടിക്കും, മുടി അഴിച്ചിട്ട് പാചകം ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് വന്നത്.
ഉം.
പക്ഷേ ഇപ്പം നേരത്തെ കെട്ടിയിരുന്നവർ കൂടി ഇപ്പം അഴിച്ചിട്ടിട്ടാണ് അവിടെ നിൽക്കുന്നത്.
ഉം.
അതാണ് എനിക്ക് കാണാൻ കഴിയുന്നത്, ഇല്ലേ?
എല്ലാം മാറ്റമുണ്ട്.
നല്ല മാറ്റമുണ്ട്.
ഓക്കെ ഓക്കെ, അത് മാറ്റിക്കോ.
അതാണ് നന്ദന. ഇച്ചിരി കൂടെ ചെറുതായിട്ട് എഴുതാൻ ഞാൻ എന്തായിരുന്നു.
ഞാനാ എഴുതിയത്.
അർജുൻ.
ഉം.
അർജുൻ ആക്ച്വലി ഞാൻ ഇതിന് മുന്നേ ഒരു ഫാഷൻ ഷോയിൽ പോയപ്പോഴവിടെ വെച്ചിട്ട് അദ്ദേഹത്തിനെ മീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
അർജുൻ ആ അർജുൻ ഒരു സൈലൻ്റായിട്ടുള്ള ഒരു ഗെയിമറാണ്.
ആണ്. ഉം.
ഈ ഭയങ്കര മേന്മയൊന്നും സൈലൻ്റായിട്ടിരുന്നിട്ട് അങ്ങ് പതുങ്ങിയിരുന്നിട്ട് പുലിയെ പോലെ ചാടുമെന്നൊന്നും എനിക്ക് ഞാൻ അങ്ങനൊന്നും ഇതിനകത്ത് ബിഗ് ബോസിലൊന്നും അങ്ങനൊന്നും സംഭവമൊന്നും നടക്കത്തില്ല. ആകെപ്പാടുള്ള ഇത്രയും നൂറ് ദിവസത്തിനകത്ത് പതുങ്ങിയിരുന്നിട്ട് രണ്ട് മാസം പതുങ്ങി അതൊന്നും ചാടിയിട്ട് എന്തോ രണ്ട് മാസം ഇന്ന് എല്ലാം ബാക്കിയുള്ളവരുടെ ഗെയിമെല്ലാം മനസ്സിലാക്കിയിട്ട് ചാടിയിട്ട് ഒരു കാര്യമില്ല.
പിന്നൊരു ചാട്ടം.
അതിനോടൊന്നും ഞാൻ യോജിക്കുന്നില്ല.
ഉം. ഉം.
അർജുൻ കുഴപ്പമില്ലാത്ത ഒരു കണ്ടസ്റ്റന്റ് ഇപ്പോൾ ഉള്ളതിൽ ഇപ്പോൾ ഉള്ളതിൽ പുള്ളി ബെസ്റ്റ് ഫൈവിൽ വരാൻ ചാൻസ് ഉണ്ട്.
ചാൻസ് ഉണ്ട്. ഓക്കെ.
ഗബ്രി
ആ.
ഗബ്രി പറഞ്ഞതുപോലെ വെറുപ്പിക്കലിൻ്റെ പര്യായമായ ഒരു വ്യക്തിയാണ്. പിന്നെ ഒരു ഒരു സ്ത്രീയുടെ സാധാരണ നമ്മൾ കേട്ടിരിക്കുന്ന ഇതൊരു വേറെ തലത്തിലേക്കുള്ള ചർച്ചയായിട്ട് പോകണ്ട, ഓഡിയൻസിനോട് പറയുകയാണ്.
ഉം. ഉം. ഉം.
സാധാരണ നമ്മൾ കേട്ടിരിക്കുന്നത് എന്താണ്, ആണിൻ്റെ നട്ടെല്ലാണ്, ആണിൻ്റെ അങ്ങനെ എന്തോ ഒരു സംഭവമില്ലേ, നട്ടെല്ലാണ് സ്ത്രീ എന്നാണ്.
ഉം. ഉം.
പക്ഷേ അത് ഇദ്ദേഹം അതിന് ഓപ്പോസിറ്റാണ്, സ്ത്രീയുടെ നട്ടെല്ലായിട്ടാണ് ഈ പുള്ളി അവിടെ നിൽക്കുന്നത് നിൽക്കുന്നത്.
ഉം. ഉം. നിക്കുന്നത്. ഉം.
അപ്പോൾ ഒരു നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയല്ല.
ഈ ഞാനൊരു സംശയം ചോദിക്കട്ടെ, ഈ ഏഹ്, ഗബ്രി ഉള്ളത് കൊണ്ടാണോ jasmin ഇങ്ങനെ ആ- ആയത്? അല്ലെങ്കിൽ ഗബ്രി ഇല്ലാതിരിക്കുമ്പോ?
ഗബ്രി ഇല്ലായിരുന്നെങ്കിൽ നല്ല രീതിയിൽ ഗെയിം ചെയ്യിക്കാൻ പൊട്ടൻഷ്യലുള്ളൊരു കുട്ടിയാണ് jasmin, ഉറപ്പാണ്.
jasmin. ഉം.
ഗബ്രിയും ഈ ലവ് സ്ട്രാറ്റജി ലവ് നാടകം അവിടെ ഇല്ലായിരുന്നുവെങ്കിൽ jasmin ഒറ്റയ്ക്ക് നിന്നായിരുന്നെങ്കിൽ ഉഗ്രൻ ഗെയിമറാണ് അവൾ, അതിന് യാതൊരു സംശയമില്ല.
ആ, ഒറ്റയ്ക്ക്. ഉം. ഉം.
അപ്പോൾ അതങ്ങനെ ഉദ്ദേശിച്ച പേര് വന്നോ? ജാൻമണി. ജാൻമണി ഇപ്പോൾ ഔട്ടായി.
ആ, ഔട്ടായി. ആ, പക്ഷെ ഭയങ്കര
ജാൻമണി അവരുടെ നമുക്ക് എല്ലാത്തരം കാറ്റഗറിയിലുള്ള ആൾക്കാരും അല്ലെങ്കിൽ ഒക്കെ വേണമല്ലോ, എല്ലാം ചേരുമ്പോഴാണല്ലോ അതിൻ്റെ ഒരു പാക്കാവുന്നത്.
ഉം.
കുഴപ്പമില്ലാത്തൊരു കണ്ടസ്റ്റൻ്റാണ് അവരൗട്ടായ.
ഈ പ്രാക്ക് എന്നുള്ളൊരു സംഭവം.
ആ പ്രാക്ക് പോലെയുള്ള സാധനങ്ങളൊന്നും നമ്മൾ പ്രോത്സാഹിപ്പിക്കാൻ പറ്റില്ല. പിന്നെ സമൂഹത്തിൻ്റെ ഒരു കണ്ണാടിയായിട്ടാണല്ലോ അവരും വന്നിരുന്നത്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അവരുടെ സ്വഭാവം അവർ കാണിച്ചു എന്നുള്ളത്, പിന്നെ അവരുടെ ആ സംഭാഷണ രീതികളൊക്കെ രസമായിരുന്നു, കുറേ ട്രോളുകളൊക്കെ ചെയ്യാൻ പറ്റി.
ഉം. ഉം.
പിന്നെ വലിയ ഗെയിമറൊന്നുമല്ല, അവരർഹിക്കുന്ന അത്രയും ദിവസം തന്നെ അതിനെക്കാട്ടി ഒരു രണ്ട് മൂന്നാഴ്ച കൂടെ അധികം നിന്നു.
ഉം.
അത് അവർക്ക് അവരുടെ ലക്കാണ്.
ഉം.
അങ്ങനെ jasmin jasmin ഈ പറഞ്ഞ കണക്ക് ഈ ഈ ഷോ ഇപ്പോഴും അന്ന് മുതലേ ഇന്ന് വരെ ഷോ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്.
ഉം.
ഏറ്റവും മോശം പിന്നെ കണ്ടൻറ്റ് കൊടുത്തിട്ട് ഷോ കൊണ്ടുപോയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അത്രമാത്രം ഗതികേടിലാണ് biggboss.
ഉം.
കാരണം ഇത്രയും മോശം ഒരു കണ്ടൻറ്റ് മാത്രം കാണിച്ചുകൊണ്ടിരിക്കണമെങ്കിൽ വേറെ നല്ല കണ്ടൻറ്റൊന്നും അവിടെ ഉണ്ടാകുന്നില്ല.
ഉം. ഉം. ഉം.
അതൊരു ഗതികേട് കൊണ്ട് പിന്നെ സ്റ്റ ആ സീറോ സ്റ്റാറായിട്ട് നിൽക്കുന്ന ഒരാളാണ് jasmine.
വരുന്നതാണ്. ഉം. jasmine.
Robin
ഉം.
ആ റോബിൻ ഈ പറഞ്ഞതുപോലെ ഒരു ഗെയിമറായിരുന്നു. അതിൽ ഭയങ്കര പൊട്ടൻഷ്യലുള്ള ഗെയിമർ എന്നല്ല, തെറ്റില്ലാത്ത ഗെയിമറായിരുന്നു.
ഉം. ഉം. ഉം.
പിന്നെ ജനങ്ങളെ കയ്യിലെടുക്കാൻ കഴി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ കഴിവ് തന്നെയാണ്.
ഉം.
പക്ഷേ പുള്ളിക്ക് പറ്റിയ അബദ്ധം എന്ന് പറഞ്ഞാൽ പുള്ളി പുറത്തും വന്ന് biggboss കളിക്കാൻ ശ്രമിച്ചതിലാണ് പുള്ളി പൊളിഞ്ഞു പോയത്.
പോയത്.
ഇല്ലെങ്കിൽ അദ്ദേഹം ആ സീസൺ റോബിൻ സീസൺ എന്ന് തന്നെയാണ് അറിയപ്പെടുന്നത്. എന്ത് എന്തെന്ന് പറഞ്ഞാലും നമ്മളത് അപ്രിഷ്യേറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ ആ ഗെയിമർ എന്ന രീതിയിൽ ബിഗ് ബോസിൽ.
ഉം. ഉം. Bigg Boss.
പക്ഷെ പുറത്ത് ഗെയിം കളിക്കുമ്പോൾ നമ്മൾ അത് വേറൊരു സ്ഥലമാണ്. അവിടെ എല്ലാവരും ഈ പറഞ്ഞ പോലെ ബിഗ് ബോസുമാരാണ്. അവിടെ വന്ന് കളിക്കുമ്പോൾ നമുക്ക് പണി കിട്ടും.
ഉം.
അതാണ് പുള്ളിക്ക് പറ്റിയൊരു മണ്ടത്തരം.
ഉം. ഓക്കെ, ഇപ്പോ ഈ ഈ ഇത്രയും കുറെ സീസൺസ് കഴിഞ്ഞല്ലോ, ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കണ്ടസ്റ്റന്റ് ആരായിരുന്നു?
ഇത്രയാണ്.
ഏറ്റവും ഇഷ്ടപ്പെട്ടത് firoz ഖാൻ എന്ന് പറയും.
ഞാൻ അതിന്റെ ഉള്ളിൽ അത് എഴുതിയിട്ടുണ്ടായിരുന്നു.
ആണോ? firoz ഖാൻ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ സീസൺ രണ്ട് firoz ഖാനുണ്ട്. ഞാനും ഫിറോസാണ്, കിടിലം firoz ഖാൻ.
ആ, വേറൊരു firoz ഖാൻ.
ഞാൻ എൻ്റെയാണ് ഉദ്ദേശിച്ചത്.
ആ, അതാ സ്വാഭാവികം.
എനിക്ക് എന്നോട് ഭയങ്കര ഇഷ്ടമാണല്ലോ.
അതെ അതെ, സെൽഫ് ലവ്.
അത് ഫസ്റ്റ് ആ നമുക്ക് വേണ്ടത് അതാണല്ലോ. നമ്മൾക്ക് നമ്മൾ കോൺഫിഡൻസ് ഉണ്ടായിരിക്കണം, നമ്മൾക്ക് ഇഷ്ടമുള്ള, അതുകൊണ്ടാണല്ലോ അതിലോട്ട് ഞാൻ എത്തപ്പെട്ടത് തന്നെ. ഞാൻ തന്നെയാണ് എനിക്ക് ഏറ്റവും ഹീറോ.
അപ്പോ ഫിറോസ്ക, ഒരുപാട് thank you. കുറെ കാര്യങ്ങള് ഈ ബിഗ് ബോസിനെ കുറിച്ച് നമുക്കങ്ങട്
ബിഗ് ബോസുമായിട്ട് വന്ന് അതിനകത്ത് കുറച്ച് രാഷ്ട്രീയം കയറി, പിന്നെ കുറച്ച് ആ ഇതൊക്കെ ഇതെല്ലാം നമ്മുടെ കാഴ്ചപ്പാടുകളൊക്കെയാണ്.
കേറി സിനിമ ഉണ്ടായിരുന്നു കുറച്ച്.
ഇതൊക്കെ അറിയാതെ വന്നു പോകുന്നതാണ്.
അതെ അതെ അതെ
കാരണം ഇതൊക്കെ എൻ്റെ മനസ്സിൽ ഉള്ള കാര്യങ്ങളാണ്. ഇനിയും പറയാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്.
അതെ അതെ, സമയപരിമിതി മൂലം.
പക്ഷേ ഇപ്പം നമുക്ക് സമയപരിമിതി ഉണ്ടല്ലോ. അപ്പോൾ അത് കാരണം അതുപോലെ തലവേദന എനിക്ക് ചായ കുടിക്കണം,
അതെ, ചായ കുടിക്കണം.
അങ്ങനെയൊക്കെയുള്ള. എന്തായാലും നിങ്ങൾ ചിത്രയും വളരെ നല്ല രീതിയിലുള്ള ചോദ്യങ്ങളായിരുന്നു.
ഓക്കെ.
അതുകൊണ്ട് തന്നെയാണല്ലോ നല്ല നിങ്ങൾ ചോദിക്കുന്നത് കൊണ്ടാണല്ലോ എനിക്ക് ഉത്തരം പറയാൻ കഴിയുന്നത്.
അതെ അതെ അതെ,
എന്തായാലും ഇത് വരുമ്പോഴത്തേക്ക് ചില കാര്യങ്ങളൊക്കെ എന്തായാലും ഈ പറഞ്ഞ കണക്ക്
ചിലരെ ആരെങ്കിലൊക്കെ ഹേർട്ട് ചെയ്തിട്ടുണ്ടാവും അല്ലെ? ഹേർട്ട് ചെയ്യും.
അല്ല ഹേ ചിലർക്കൊക്കെ ഹേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മനഃപൂർവ്വം പറഞ്ഞതാണ്, അത് സത്യമായ കാര്യമാണ്.
അതെ, ഒന്നും ആർട്ടിഫിഷ്യൽ അല്ല, എല്ലാം ഒറിജിനൽ ആയിട്ട് പറഞ്ഞതാ.
ആർട്ടിഫിഷ്യൽ അല്ല, എല്ലാം ഒറിജിനലാണ്. വേദന ഉണ്ടെങ്കിൽ നിങ്ങൾ അർഹിക്കുന്നുണ്ട്. ഇതിപ്പോൾ ഒരുപാട് കമൻറ്റ് വരുന്നൊരു സാധനമായിരിക്കും തെറി കമൻറ്റുകൾ. കമൻറ്റ് സെക്ഷൻ നിങ്ങൾ ഓഫ് ചെയ്യാതെ ഇരിക്കരുത്, കാരണം അവരും എൻജോയ് ചെയ്യട്ടെ.
അല്ല, ഇവരിത് കണ്ടു കഴിഞ്ഞിട്ടേ കമന്റ് ചെയ്യുള്ളൂ. ആ ഒരു പോയിന്റിലല്ലേ അവര് വന്ന് എഴുതുന്നത്.
ആ ആ അതെ, അല്ല അത് ചെയ്തോട്ടെ. അവർ അങ്ങനെ കമൻറ്റൊക്കെ എഴുതുമ്പോഴല്ലേ അതിനൊരു ഉത്സാഹ കമ്മിറ്റികൾ കൂടുന്നത്.
രസമുള്ളു.
അവരെ നമ്മൾ അപ്രിഷ്യേറ്റ് ചെയ്യേണ്ടവരാണ്. കാരണം അത്ര അവരുടെ ടൈം വന്ന് ഇതിനു വേണ്ടി ചിലവാക്കിയിട്ടാണ് അവർ ഇത് കമൻറ്റ് എഴുതുന്നത്.
അതെ, ഈ ഒരു സ്പിരിറ്റ് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്തോട്ടെ.
അതെ അതെ അതാണ് അതെ തീർച്ചയായും.
ഭയങ്കര പോസിറ്റീവ് വൈബുള്ള ഒരാള്. അപ്പോ ഫിറോസിക്ക, thank you.